പക്ഷേ ഇ ഡിയെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട ഞങ്ങളെ ഞങ്ങളൊന്നും ജയില് കാണാത്തവരും സമരത്തിനൊക്കെ ഞങ്ങൾ കട്ടിട്ടൊന്നും ആരും പോയിട്ടില്ല ജയിലിൽ പോയത് രാഷ്ട്രീയ സമരത്തിൻ്റെയൊക്കെ ഭാഗമായി പോയിട്ടുള്ള ആളുകളാണ് ഞങ്ങളുടെ എല്ലാ സഖാക്കളും അപ്പോൾ അന്വേഷണ ഏജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മുട്ട് മടക്കി നിൽക്കാനൊന്നും ഞങ്ങൾ തയ്യാറില്ല ഏത് കള്ളക്കേസ് വന്നാലും ഞങ്ങളതിനെ നിയമപരമായി രാഷ്ട്രീയമായിട്ട് നേരിടും സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും നിലവിൽ എം എൽ എയുമായ തൃശ്ശൂരിലെ എ സി മൊയ്തീൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് കഴിഞ്ഞ ദിവസമാണ് നിലമ്പൂരിലെ ബൈ എലക്ഷൻ പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്തിറങ്ങിയിട്ടുണ്ട് കരുവനൂർ കേസിൽ സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർക്കെതിരായിട്ട് ഇപ്പോൾ അവർ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി കാത്തിരുന്ന പോലാണ് ഈ നടപടി അതിനെക്കുറിച്ചാണ് ഇന്ന് എ സി മൊതീൻ പറയുന്നത് അദ്ദേഹം സുപ്രധാനമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് മാത്രമല്ല ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്ന കാര്യമാണ് ഏറ്റവും സുപ്രധാനം അദ്ദേഹം പറയുകയാണ് ഇ ഡിയെ കാണിച്ച് ഞങ്ങളെ പഠിപ്പിക്കേണ്ട ജയിലും കാണിച്ച് ഞങ്ങളെ പഠിപ്പിക്കേണ്ട ഇ ഡി എന്ന ആ സംഘടനയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണാമം അർപ്പിച്ച് മുട്ട് മടക്കം നിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല ഞങ്ങളിതിന് രാഷ്ട്രീയമായിട്ടും നിയമപരമായി നേരിടുമെന്ന് അത്ര കോൺഫിഡൻസോടെയാണ് എ സി മോദിയൻ ഈ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ് പരിപൂർണമായ കോൺഫിഡൻസോടെയാണ് സി പി ഐ എമ്മിന്റെ തൃശ്ശൂരിലെ നേതാക്കൾ ഇതിനെതിരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോതമ്പാഷും ഇന്ന് മാധ്യമങ്ങൾ കണ്ട സമയത്തും ഈ കാര്യം വ്യക്തമാക്കിയാൽ നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഇതിനെ സി പി ഐ എം നേടും എ സി മോഹിനീൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം അവരുടെ റിക്കവറി തുടങ്ങി അപ്പൊ അതിൽ കാണിച്ച അവർ കാണിച്ച പെശവിനെതിരായി എല്ലാ നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട് അതെ ഒരു സംഭവം ഉള്ളതിൽ നിന്ന് തന്നെ നിങ്ങൾ ആ വിഷയം മനസ്സിലാക്കണം എന്നാണ് ജനങ്ങളും ആ വിഷയം മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇപ്പോ കോൺഗ്രസിനെ ആകെ പ്രതികർത്തില്ലല്ലോ നാഷണൽ ഹെറാൾഡ് കേസിൽ അതിൽ കക്ഷികളാരാണ് അവരെയാണ് പക്ഷേ ഇവിടെ പ്രത്യേക ലക്ഷ്യം വെച്ച് ചെയ്യുന്നു ബി ജെ പിക്ക് ഒരു ലക്ഷ്യമുണ്ട് ഇ ഡി ബി ജെ പി ആ ലക്ഷ്യം നടപ്പാക്കാൻ വേണ്ടിയുള്ള ഉപകരണമായി മാറുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് ഈ കുറ്റപത്രത്തിൽ നിങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന വിശേഷങ്ങൾ എന്നോട് ഇണ്ടായില്ല എന്റെ വീട്ടിൽ വന്നപ്പോഴും അവർക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തുറന്നു കാണിച്ചു കൊടുത്താണ് എന്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അവരെ എനിക്ക് എഴുതിത്തന്ന കടലാസന്റെ അതിലുണ്ട് എന്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുണ്ടായിരുന്ന അക്കൗണ്ടുകൾ അക്കൌണ്ടുകൾ മരവിപ്പിച്ചത് നീതി നിഷേധമാണെന്ന് പറഞ്ഞ കോടതി വിധിയുണ്ട് അന്യായം ആ റിലീസ് ചെയ്തു ഓ പണം റിലീസ് ചെയ്തു അപ്പോ കോടതി വിധി ആ കാര്യത്തിൽ ഇവിടെ റെയ്ഡിൽ ഇവർ സ്വീകരിച്ച തെറ്റായ സമീപനം ഞാനെന്തോ അന്യായമായി പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്റെ അതിലൊന്നുമില്ല എന്റെ അക്കൌണ്ടിൽ ഒന്നും എന്ന് പറഞ്ഞപ്പോ ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ടിലെ എല്ലാ രേഖകളും കൊടുത്തതിന് ശേഷമാണ് അടുമ കോടതിയുടെ വിധി എല്ലാവരും പഠിക്കേണ്ടതാണ് എന്ന് വെച്ചാൽ നീതി നിഷേധം നടന്നു ഒരു നീതിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിന്ന് പരസ്യമായി കോടതി ഇ ഡി എ വിമർശിച്ചിരിക്കുക അപ്പൊ അത്തരം ഒരു വിമർശനം ഉണ്ടായിട്ടും പാർട്ടിക്കെതിരായും പാർട്ടി നേതാക്കൾക്കകെതിരായിട്ടും ഒരു പ്രതിയായിട്ടൊരു പാർട്ടി ഉണ്ടാവുക അത്തരമൊരു സ്ഥിതി വിശേഷം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തന്നെയാണ് എന്നുള്ളത് അധികം ആവശ്യമില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത് പണം പണം ഭാവിയിൽ കൂടി ജില്ലാ സെക്രട്ടറിമാർ കൈകാര്യം ചെയ്തുവെന്നും പാർട്ടിക്ക് ലോക്കൽ കമ്മിറ്റി അത് ഈ ഉപയോഗിച്ചാണെന്നുള്ള ഞങ്ങളുടെ ഈ ഓഫീസ് കാണുന്നുണ്ട് കേരളത്തിൽ ബ്രാഞ്ച് മുതൽ സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും വരെ ഞങ്ങൾക്ക് ഓഫീസ് ഓഫീസുണ്ട് നാട്ടുകാരുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ആ പണം ഞങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട് ആ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ഇതിന് ഇലക്ഷൻ കമ്മീഷനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾ കണക്ക് കൊടുക്കണു ഓഡിറ്റിന് വിധേയമായ കണക്കുകൾ എല്ലാ വർഷവും സമർപ്പിക്കുന്ന പാർട്ടിയാണ് ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ പോകുന്ന ഒരു പാർട്ടിയല്ല ഇലക്ട്രൽ ബോണ്ടിനെതിരായി ഞങ്ങൾ തന്നെയാണ് കോടതിയിൽ പോയത് പാർട്ടിയുടെ അന്തരിച്ച ജനറൽ സെക്രട്ടറി അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ അഴിമതി നടത്തുന്ന ആളുകൾ അത്തരം ആളുകൾക്കാണ് അത് ബാധകം ഞങ്ങളുടെ പാർട്ടി ഓഫീസുകളൊക്കെ രാജ്യത്തുണ്ട് ഈ ഒരു പണവും ഞങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണവും ഞങ്ങൾ പാർട്ടി ഓഫീസിനോ പാർട്ടിയുടെ ഒരു പ്രവർത്തനത്തിനോ ഉപയോഗിച്ചിട്ടില്ല എനിക്ക് പറയാൻ കഴിയില്ല അതിന്റെ ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ തൃശൂർ തെരഞ്ഞെടുപ്പ് ആവാം തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം വെക്കലാവാം എന്ന് ഞാൻ കരുതുന്നു അതൊക്കെ ഇനി കാലം തെളിയിക്കേണ്ടതാണ് നിയമ പോരാട്ടങ്ങളിലൂടെ ബഹുജനങ്ങളുടെ ഒക്കെ കാലം തെളിയിക്കേണ്ടതാണ് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ കോടതി വിധി ഉണ്ടായി അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് ആദ്യം ഇ ഡിയുടെ എറണാകുളം ഓഫീസ് ഇറക്കിയ കമ്മ്യൂണിറ്റി ആയി പതിനഞ്ച് കോടി രൂപ എന്റെ വീട്ടിൽ നിന്ന് പിടിച്ചു എന്ന് ധ്വനി വരാവുന്ന രീതിയിലാണ് അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അടിയിൽ കുറെ ആളുകളുടെ പേര് പിന്നീട് പറയുന്നത് ഇ ഡി പിന്നീട് അത് തിരുത്തി തോന്നണം പിന്നീട് എന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കിട്ടിയില്ല പക്ഷെ ആ വാർത്താക്കുറിപ്പ് ഇറക്കുന്ന സംഭവം മുതൽ തുടങ്ങിയല്ലേ ഇപ്പൊ ഈ വിധി ഉണ്ടായിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിധി പ്രതിപട്ടികയിൽ പേര് വരുന്നതെന്ന് എനിക്കറിയില്ല എന്റെ വീട്ടിൽ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള അവരെ മഹസർ എന്റെ കയ്യിലുണ്ട് മകളുടെയും ഭാര്യയുടെയും പണം ഫ്രീസ് ചെയ്തത് ആ അതിനെതിരായിട്ടുള്ള ഇ ഡിയുടെ നടപടിക്കെതിരായിട്ടുള്ള വിധി കോടതിയുടെ വന്നു ആ പണം തിരിച്ചെടുക്കാൻ ഞങ്ങൾക്കായി പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ വരുന്നത് ഇ എല്ലാ കേസുകളും തിരിച്ചടി നേരിടുകയാണ് അവർ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ചെയ്യുന്ന പണിയാണ് എനിക്കറിയില്ല അത് അനിൽ അക്കരയോട് ചോദിക്കാം അനിൽ അക്കരെ ഏത് കാര്യത്തിനും അഭിപ്രായം പറയുന്ന ആളാണ് ആ അഭിപ്രായത്തിനൊന്നും മറുപടി പറയാൻ ഞാനില്ല ഇ ഡി കേസ് വിജിലൻസ് കേസ് എടുത്ത് നേരത്തെ കൊടുത്തിട്ടാണ് ഒരു വ്യവസായി അയാളുടെ ഭീഷണിപ്പെടുത്തി ഒരു ചാർട്ടേഡ് അക്കൌണ്ടും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഒക്കെ കൂടി ചേർന്ന് ചെയ്ത ഒരു കാര്യത്തിന്റെ വിവരം പരാതിയായി വന്നു വിജിലൻസ് അന്വേഷിച്ചു അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാണ് എനിക്ക് അതിന്റെ ഡീറ്റെയിൽ എനിക്ക് അപ്പൊ അത് ബോധപൂർവം ഇ ഡിയെ കൊടുക്കാൻ ചെയ്തതല്ലോ നിങ്ങൾ തൃശ്ശൂർ പത്രക്കാരെ അന്വേഷിക്കണം ഈ തൃശ്ശൂരിൽ എത്ര സാമ്പത്തിക സൗകര്യമുള്ളവരെ ഇ ഡി ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിച്ചിട്ടുണ്ട് ഇ ഡിന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞ ഇടനിലക്കാരൻ അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ് ഞാൻ വിളിപ്പെടുത്തേണ്ടതല്ല ഒരുപാട് പേരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കാശ് സമ്പാദിക്കുന്ന മോളിൽ ഇങ്ങനെയാണ് അതുകൊണ്ട് ഞങ്ങൾക്കും ഇങ്ങനെയാകാം എന്നുള്ള രീതിയിലൊക്കെ ഇഡിയുടെ പ്രവർത്തനമായിട്ടുണ്ട് വിജിലൻസ് അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുന്നു കുറ്റക്കാരായ ആളുകൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം അതൊന്നും രാഷ്ട്രീയ പ്രേരിതമായ ഇ ഡിക്ക് എതിരായിട്ടുള്ള ഒന്നല്ല ഞങ്ങൾ കൊണ്ടുവന്നതല്ല ഒരു പള്ളിയിൽ അച്ഛൻ തന്നെ പറയാൻ ഇടയാകുന്ന സാഹചര്യം ഉണ്ടായല്ലോ എനിക്ക് റോഷന അറിയില്ല ഈ വർഗീസിനെ അറിയില്ല പിന്നെ എങ്ങനെയാണ് ഈ പേര് ഞാൻ ഇപ്പോഴും അറിയില്ല ഈ ആളുകളെ അന്നും എന്നോട് ഈ റോഷൻ ആരാന്ന് ചോദിച്ചു ഞാൻ കൊറേ അന്വേഷിച്ച് നടന്നു എനിക്ക് ഈ റോഷൻ ആരാന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല റോഷൻ അവര് കണ്ടെത്തിയിട്ടുണ്ടാവും എനിക്ക് യാതൊരു ബന്ധവും റോഷനോ നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ പേര് കയറണോ ആ പേരെന്നോട് ചോദിച്ചിട്ടേ ഇല്ല ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മറ്റു ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ചോദിച്ചാണ് ഞാൻ ഞാനതിനു മറുപടി പറഞ്ഞത് എനിക്ക് അറിയില്ല എനിക്ക് ആ മനുഷ്യനെ അറിയില്ല അറിയാത്തൊരു കാര്യം പിന്നെ എങ്ങനെയാ പറയാം അതിന്റെ മൊഴി അതാ ഞാൻ പറഞ്ഞത് ആ മൊഴി ഉണ്ടാക്കിയെടുത്തതാണ് ക്രൈംബ്രാഞ്ച് കേസിൽ ഒന്നാം പ്രതിയായ ആളെ മാപ്പുസാക്ഷിയാക്കി മൊഴി ഉണ്ടാക്കിയെടുക്കുക കേസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് ആ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറി ഒന്നാം പ്രതിയായി ഇ ഡിയുടെ കേസിൽ വരാതിരുന്നു ആളുകള് കാണട്ടെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായതിനുശേഷമാണ് ഇ ഡി കുറ്റവർത്തൽ സമർപ്പിക്കാൻ തയ്യാറായത് പിന്നീട് മറ്റു പല പല നേതാക്കളും ഇതിൽ പ്രത്യേക പ്രത്യേകത്തിന് ശേഷം നടപടികൾക്ക് പിന്നിൽ എന്താണെന്നാണ് കരുതുന്നത് എനിക്ക് പറയാനാവില്ല അത് പക്ഷേ ഇ ഡിയെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട ഞങ്ങളെ ഞങ്ങളൊന്നും ജയില് കാണാത്തവരും സമരത്തിനൊക്കെ ഞങ്ങൾ കട്ടിട്ടൊന്നും ആരും പോയിട്ടില്ല ജയിലിൽ പോയത് രാഷ്ട്രീയ ഒക്കെ ഭാഗമായി പോയിട്ടുള്ള ആളുകളാണ് ഞങ്ങളുടെ എല്ലാ സഖാക്കളും അപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണ ഏജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മുട്ട് മടക്കി നിൽക്കാനൊന്നും ഞങ്ങൾ തയ്യാറില്ല ഏത് കള്ളക്കേസ് വന്നാലും ഇത് ഞങ്ങളതിനെ നിയമപരമായി രാഷ്ട്രീയമായിട്ട് നേരിടും